കഥ thoolikayude thadavukar. കാൽപ്പനികതയിൽ താൻ സൃഷ്ടിച്ചെടുത്ത കഥാപാത്രങ്ങൾ തന്റെ ജീവിതത്തിലേക്ക് കടന്നുകയറുന്ന നിമിഷങ്ങളിൽ അയാൾ തന്റെ ചുറ്റുപാടുകളെയും യാഥാർത്ഥ്യങ്ങളെയും മറന്നുപോകുന്നത് പതിവാണ്. വർഷങ്ങൾക്ക് മുൻപ് ബിൻസി, പ്രിൻസ് എന്നീ കഥാപാത്രങ്ങളെ എഴുതിപ്പൂർത്തിയാക്കാതെ തൂലികത്തുമ്പിൽ തന്നെ അപൂർണമാക്കി നിർത്തുമ്പോൾ അയാളുടെ ജീവിതം വിവാഹത്തിന്റെ പടിവക്കിലെത്തി നിൽക്കുകയായിരുന്നു. പ്രണയത്തിന്റെ ആരംഭദശയിൽ നിൽക്കുകയായിരുന്ന പ്രിൻസിനെയും ബിൻസിയെയും തന്റെ തൂലികത്തുമ്പിൽ നിർത്തിക്കൊണ്ട് അയാൾ വിവാഹജീവിതത്തിലേക്ക് കടന്നു. അമ്മ പകർന്ന പാചകനിപുണത ജീവിതസഖിക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് അവളുടെ നാവിലും മനസ്സിലും അയാൾ പ്രണയത്തിന്റെ രുചിമേളങ്ങൾ തീർക്കുന്നത് പ്രണയപാരവശ്യത്തിന്റെ പാരമ്യതയിൽ എത്തിയ നേരം തൂലികത്തുമ്പിൽ നിശ്ചലമാക്കപ്പെട്ട ബിൻസിയും പ്രിൻസും ഇച്ഛാഭംഗത്തോടെയും തെല്ലസൂയയോടെയും കണ്ടുനിന്നു. വർഷങ്ങൾ കടന്നുപോകവേ ചലനമില്ലാത്ത തന്റെ കഥാപാത്രങ്ങളിൽ പ്രണയം നിറഞ്ഞു തുളുമ്പാൻ വെമ്പൽ കൊള്ളുന്നത് അയാൾ ഓർത്തതേയില്ല. മധുവിധുകാലങ്ങളിൽ രുചിഭേദങ്ങളിലെ പരീക്ഷണങ്ങൾ അയാളെ പതിവായി കൊണ്ടെത്തിച്ചിരുന്നത് ജീവിതസഖിയുമൊത്തുള്ള കാമകേളികളിലേക്കായിരുന്നു. ഒടുവിൽ കിതപ്പാറ്റി അവളുടെ പൊക്കിൾ ചുഴിക്കുമേൽ തലചായ്ച്ചു കിടക്കുമ്പോൾ അയാളുടെ മനസ്സിൽ എന്തെന്നില്ലാത്ത ശൂന്യത അനുഭവപ്പെടുമായിരുന്നു. അതേസമയം നിർവൃതിയാൽ അവൾ അയാളുടെ മുടിയിഴകളിൽ തലോടുക പതിവായിരുന്നു. ആനന്ദത്തിമിർപ്പിനൊടുവിൽ പതിവായി പ്രണയമൊഴിഞ്ഞ മനസ്സോടെ മൂകനായിരിക്കുന്ന അയാളെ അവൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിച്ചതേയില്ല. ഒടുവിലുണ്ടാക്കുന്ന ശൂന്യതയെപ്പറ്റി ഓർക്കാതെ ആദ്യകാലങ്ങളിൽ അവളുണ്ടാക്കുന്ന വികാരവിക്ഷോഭങ്ങളിൽ അയാൾ ആവേശം കൊള്ളാറുണ്ടായിരുന്നു. പക്ഷേ പിന്നീടെപ്പോഴോ ആ ശൂന്യത ഉളവാക്കുന്ന നോവിന്റെ ഭീതി അവളിലെ മൃദുലവികാരങ്ങളിൽ നിന്നും അയാളെ അകറ്റി നിർത്താനാരംഭിച്ചു. അതുകണ്ട് തൂലികത്തുമ്പിലിരുന്ന് ബിൻസിയും പ്രിൻസും ആനന്ദിച്ചു. തങ്ങളെ സ്വാതന്ത്രരാക്കാത്ത അയാളെ അവർ എന്നേ വെറുത്തു കഴിഞ്ഞിരുന്നു. പക്ഷേ തൂലികത്തുമ്പിൽ മനഃപൂർവമല്ലെങ്കിലും താൻ തന്നെ തടങ്കലിലിട്ട തന്റെ സൃഷ്ടികളാണ് ദാമ്പത്യ ജീവിതത്തിലേക്ക് ശാപമെറിഞ്ഞതെന്ന് അയാൾ തിരിച്ചറിഞ്ഞതേയില്ല. അല്ലെങ്കിൽ തന്നെ അവരെ അയാൾ എന്നേ മറന്നു കഴിഞ്ഞിരുന്നു. എഴുത്തുപുരയുടെ പൂമുഖത്ത് അതൃപ്തി നിറഞ്ഞ ലൈംഗികത സമ്മാനിക്കാറുള്ള ശൂന്യതയുടെ നോവിന്റെ ഭീതി നിറയ്ക്കുന്ന അനുഭവങ്ങളെ ഓർത്ത് നീരസമടക്കി ഇരിക്കുമ്പോൾ പുഴയിലേക്ക് പെയ്തിറങ്ങുന്ന മഴയുടെ തണുപ്പ് അയാളിൽ എന്തെന്നില്ലാത്ത കുറ്റബോധം നിറച്ചുകൊണ്ടിരുന്നു. ആ സമയങ്ങളിൽ അയാൾ എന്തിനെന്നില്ലാതെ തന്റെ ഹൃദയത്തിന്റെ ഇരുട്ട് നിറഞ്ഞ ശൂന്യതയിൽ പരതിക്കൊണ്ടിരുന്നു. പക്ഷേ അവിടങ്ങളിൽ നിന്നും യാതൊന്നും അയാൾക്ക് ലഭിച്ചില്ല.
തൂലികത്തുമ്പിൽ തടങ്കലിൽ കഴിഞ്ഞിരുന്ന ബിൻസിയേക്കാൾ സുന്ദരിയായിരുന്നു അയാളുടെ ഭാര്യ മീര.
തടങ്കലിലാക്കപ്പെട്ട ബിൻസിയിൽ നിറഞ്ഞു തുളുമ്പാൻ വെമ്പുന്ന പ്രണയം പോലെ മീരയിൽ അയാളോടുള്ള വിരക്തിയും നിറഞ്ഞുവരികയായിരുന്നു. അപ്പോഴൊക്കെയും മീര തന്റെ പെൺമയെ താലോലിക്കാൻ ഭാവിക്കുന്നവരെ തന്നിലേക്കാകർഷിക്കാൻ വെമ്പൽ കൊണ്ട് തുടങ്ങിയിരുന്നു. അവസാനമായി ഒരു ശ്രമമെന്ന നിലയിൽ സുരക്ഷിത ദാമ്പത്യത്തിനായി അവൾ മുൻകൈയെടുത്തു നോക്കി. പക്ഷേ ഇനിയൊരിക്കലും തിരിച്ചുവരാൻ കഴിയാത്തവിധം സുധി നിരായുധനായ പോരാളിയായി കഴിഞ്ഞിരുന്നു. ശൂന്യത നിറഞ്ഞ ജീവിതത്തിന്റെ വിരസതയിൽ നിന്നും രക്ഷപ്പെടാൻ അയാൾ തന്റെ കാൽപ്പനിക ലോകത്തുനിന്നും നിരവധിയായ കഥാപാത്രങ്ങൾക്ക് ജീവനേകിക്കൊണ്ടേയിരുന്നു. അപ്പോഴൊക്കെയും തടങ്കലിൽ വീർപ്പുമുട്ടിയ ബിൻസിയും പ്രിൻസും അയാൾക്ക് നേരെ അലറി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ നിലവിളി അയാൾക്ക് കേൾക്കാൻ കഴിഞ്ഞെങ്കിലും എവിടെ നിന്നാണത് വരുന്നതെന്നറിയാതെ അയാളുടെ തൂലികാസൃഷ്ടികളിലെല്ലാം തന്നെ പ്രണയത്തിന്റെ നഷ്ടബോധം നിഴലിച്ചു നിന്നു. ഒരിക്കൽ കാമവെറിയാൽ ഇരകളെ തേടിയിറങ്ങിയ മീര വട്ടന്റെ ഭാര്യയാണ് അവൾ, അവളെ തൊട്ടാൽ ഒരുപക്ഷെ അയാൾ തങ്ങളെ കൊന്നേക്കും എന്ന് പുലമ്പിക്കൊണ്ട് ഓടിയകന്നു പോകുന്നവരെ കണ്ട് കലിപൂണ്ട് അയാൾക്ക് മുന്നിലെത്തി. ഭദ്രകാളിയെപ്പോലെ ചോരച്ചുവപ്പൻ കണ്ണുകളും നീട്ടിയ നാക്കുകളുമായി തന്റെ മുന്നിൽ വന്നു നിൽക്കുന്ന മീരയെ അയാൾ നിസ്സംഗതയോടെ നോക്കിനിന്നു. സുധി, നിന്നെ ഇനിയും ചുമന്നുകൊണ്ട് ജീവിക്കാൻ എനിക്ക് പറ്റില്ല. തന്റെ മുറിയിലെ കണ്ണാടിച്ചില്ലിലൂടെ അങ്ങകലെ പുഴയിൽ പെയ്തിറങ്ങുന്ന പ്രണയമഴയിലേക്ക് അയാൾ നഷ്ടബോധത്തോടെ നോക്കി. മീരയുടെ സംഹാരരൗദ്രഭാവം തൂലികത്തുമ്പിൽ തടങ്കലിൽ കഴിയുകയായിരുന്ന പ്രിൻസിനെയും ബിൻസിയെയും ഭയപ്പെടുത്തി. നടുക്കത്തോടെ അവർ തമ്മിൽ കെട്ടിപ്പിടിച്ച് പരസ്പരം ചുമലുകളിൽ മുഖം പൂഴ്ത്തി. മീര ക്ഷോഭം കൊണ്ട് ജ്വലിച്ചു. എടോ, താനൊരു ഷണ്ഡനാണ്. എനിക്ക് ഒരു പുരുഷനോടൊപ്പം ജീവിക്കണം. ജീവിതം ഇങ്ങനെ പാഴാക്കിക്കളയാനെനിക്ക് താൽപ്പര്യമില്ല. ഞാൻ ഇറങ്ങുകയാണീ നിമിഷം. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അലമാരിയിൽ നിന്നും വസ്ത്രങ്ങൾ പെറുക്കിയെടുത്ത് ധൃതിയിൽ പെട്ടിയിൽ നിറക്കാൻ തുടങ്ങി. അതുകണ്ട ബിൻസിയും പ്രിൻസും അയാളുടെ തൂലികത്തുമ്പിലിരുന്ന് സ്വയം പഴിച്ചുകൊണ്ട് കണ്ണീരൊഴുക്കി. തങ്ങളെ സ്വാതന്ത്രരാക്കിയില്ലെങ്കിലും സൃഷ്ടാവിനു വന്നു ഭവിച്ച അവസ്ഥയിൽ അവരുടെ മനം നൊന്തു. ആ നോവിൽ അവരിൽ നിറഞ്ഞു തുളുമ്പാൻ വെമ്പൽ കൊണ്ട പ്രണയം നീരാവിയായി സർഗാത്മകതയുടെ ആകാശത്തേക്ക് ഉയർന്നു. ആ നിമിഷം അയാളുടെ മനസ്സിനെ നിശ്ചലമാക്കിയ ശൂന്യതയ്ക്കുമേൽ ഒരു പ്രളയമഴ പെയ്യാനാരംഭിച്ചു. നിലിച്ച അയാളുടെ കണ്ണുകളിൽ കടുവക്ക് മുന്നിലകപ്പെട്ട പേടമാനിനെയെന്നോണം മീര നിറഞ്ഞു നിന്നു. അയാൾ മീരക്കടുത്തേക്ക് നടന്നെടുത്തു. നിറഞ്ഞു കവിഞ്ഞ തടയണ പൊട്ടിയെന്ന പോലെ വർഷങ്ങളോളം തടഞ്ഞു നിർത്തിയ കാമം അയാളിലേക്ക് കുത്തിയൊലിച്ചൊഴുകിയെത്തി. ആ പ്രളയം കണ്ട് പകപ്പോടെ അയാളെ നോക്കി നിൽക്കാനേ മീരയ്ക്ക് കഴിഞ്ഞുള്ളൂ. സകലതും കടപ്പുഴക്കി കുത്തിയൊലിച്ചൊഴുകിയെത്തിയ പ്രളയത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവൾ ഉഴറി. പതിയെ പതിയെ പ്രളയം താളത്തിലൊഴുകുന്ന പുഴയുടെ രൂപഭാവമണിഞ്ഞു.
വർഷങ്ങളോളം കെട്ടിപ്പൂട്ടി വെച്ച തന്റെ പെൺമയെ മീര അപ്പോൾ അയാളിലേക്ക് തുറന്നൊഴുക്കി വിട്ടു. ഒടുവിൽ അവരുടെ ആനന്ദതാണ്ഡവത്താൽ കടപുഴകി വീണ ആ കാൽപ്പനിക ഭൂമികയിലെ താഴ്വരയിൽ മീര അയാളുടെ നെഞ്ചിൽ തലവെച്ച് നിർവൃതിയോടെ കിടന്നു. അപ്പോൾ അയാളവളുടെ മുടിയിഴകളിൽ തലോടിക്കൊണ്ടേയിരുന്നു. അതേസമയം ആ കാഴ്ച കണ്ട് ആനന്ദപുളകിതരായ ബിൻസിയും പ്രിൻസും ഇനിയൊരിക്കൽ കൂടി അയാൾ തൂലികയെടുത്ത് സൃഷ്ടികർമ്മത്തിന് തയ്യാറാവുന്ന നിമിഷത്തിനായി കാത്തിരിക്കാനാരംഭിച്ചു. അയാൾ സൃഷ്ടിക്കുന്ന കഥാപാത്രമേതായാലും അതിലേക്ക് പരകായപ്രവേശം നടത്തി തൂലികത്തുമ്പിലെ തടങ്കലിൽ നിന്നും മോചനം നേടാനായി. മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്ഡേറ്റ് ലഭിക്കാൻ ബെൽ ഐക്കൺ ഓൺ ചെയ്തു വെക്കൂ.